എന്ത് പറയാനാ, എല്ലാവരും പറയും മറ്റവൻ്റെ ക്യാരക്ടർ വിശ്വസിക്കില്ല, അവർ ജെന്യൂൻ അല്ല. അവർ വന്നിട്ട് ഇങ്ങോട്ട് പറയും ഇവരുടെ ക്യാരക്ടർ ജെന്യൂൻ അല്ല, വിശ്വസിക്കില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയൊക്കെ പറയും. എന്നിട്ട് അതിൻ്റെ ഇടയിൽ സംസാരം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പ്രാവശ്യം കേട്ടതാണ്, എന്തൊക്കെ ഒരു പ്രശ്നം വന്നാലും ഇതൊരു ഗെയിമാണ്, ഫുഡിൻ്റെ കാര്യത്തിലൊന്നും നമ്മൾ അങ്ങനൊന്നും ചിന്തിക്കലും അങ്ങനെയൊക്കെ ചെയ്യലും എന്നൊക്കെ ചിലരൊക്കെ പറയുന്നതൊക്കെ കേട്ടു. പക്ഷേ ആ പറച്ചിലൊക്കെ വെറും ഒരു ഷോ ഓഫാണ്. അതിനൊരു പ്രധാന ഒരു ഉദാഹരണമാണ് നെവിനില്ലേ, ഈ സ്വേച്ഛാധിപതി ടാസ്കിൽ ഫുഡൊക്കെ കിട്ടിയപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ പങ്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവർ ഈ ടാസ്കിൽ മറ്റുള്ള വേറെ ഈ ടാസ്കിനൊക്കെ മറ്റുള്ളവരൊക്കെ ജിസയിലൊക്കെ വെളിയിൽ പോയപ്പോഴത്തേക്ക് ഈ ഐസ്ക്രീമൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു പരിപാടി വന്നായിരുന്നു. അപ്പോൾ അതുവരെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഈ അദില, നൂറ അല്ലെങ്കിൽ അനുമോളൊക്കെ അവർക്കൊക്കെ വേണമെങ്കിൽ നിവിന് കൊടുക്കാതിരിക്കാമായിരുന്നു. പക്ഷേ നിവിനും അവരുടെ അടുത്ത് പോയി അവരുമായിട്ടൊക്കെ ഷെയറൊക്കെ ചെയ്ത് അവർ പറഞ്ഞ ജ്യൂസൊക്കെ എടുത്തൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. ഫുഡിൻ്റെ ഒരു കാര്യം വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ അതുവരെ ഉണ്ടായ സംഭവങ്ങളൊക്കെ അവിടെ കുറച്ച് നേരത്തേക്കൊക്കെ മറന്നു. ഫുഡിൻ്റെ കാര്യം വന്നതുകൊണ്ട് മാത്രമായിരിക്കാം ചിലപ്പോൾ അത്. പക്ഷെ ഒന്ന് നേരെ തിരിച്ചൊന്ന് നോക്കിയാൽ ജിസേൽ അവിടെ തിരിച്ചെത്തിയപ്പോഴത്തേക്ക് നെവിനെ കുറേ വഴക്ക് പറയുന്നുണ്ടായിരുന്നു ഫുഡിൻ്റെ കാര്യത്തിൽ അവർക്ക് കൊടുത്തതിനെ പറ്റി. നീ എന്തോത്തിനാ അവർ കൊടുത്തത്, നമുക്ക് ആൾക്കാരുണ്ടായിരുന്നില്ലേ, നമ്മുടെ സൈഡിൽ കൊടുക്കാനുണ്ട്, അവർക്കൊന്നും കൊടുത്തിട്ടില്ല, എന്തിനാ കൊടുക്കാൻ പോയെന്നൊക്കെ അവിടെ ഒന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പേ പറഞ്ഞ ഈ ഫുഡിൻ്റെ കാര്യത്തിലെ ഈ ന്യായമൊക്കെ ഇല്ലേ, അതോടെ തീർന്നില്ലേ? ഈ ജിസേലിൻ്റെ വാക്കൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നിവിൻ പിന്നെ പറഞ്ഞു, ആ ഓക്കെ കൊടുക്കത്തില്ല, ഇനി അങ്ങനെ ചെയ്യത്തില്ല എന്നൊക്കെ. സത്യം പറഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത് ജിസേൽ പറഞ്ഞിരിക്കുന്നത് ഗെയിമിനെ ഗെയിമായിട്ട് കാണണം, ടാസ്കിനെ ടാസ്ക്കായിട്ട് കാണണം, അതിനപ്പുറത്തേക്കൊന്നും പോകല്ലും എന്നൊക്കെ ജിസേൽ കൂടെ കുറേ പ്രാവശ്യമൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ ഒരു ഫുഡിൻ്റെ കാര്യം വന്നപ്പോൾ സത്യം പറഞ്ഞാൽ അതൊന്നും അവർ പാലിച്ചൊന്നുമില്ലല്ലോ. സത്യം പറഞ്ഞാൽ അതിനകത്ത് ആരും അങ്ങനൊന്നും അല്ല, ഈ പറയുന്ന പോലൊന്നും അല്ല, എല്ലാവരും മോശമാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മോശമാണ്.